തേനീച്ച ഖുർആനിൽ ശക്തമായി പരാമർശിക്കപ്പെട്ടൊരു ജീവിയാണ് തേനീച്ച. നഹ്ല് സൂറത്തിലാണ് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. തേനീച്ചയുടെ ജീവിതം, അത് സംഭരിക്കുന്ന തേൻ, അതിലെ ഔഷധമൂല്യം ഇവയാണതിൽ വിവരിക്കപ്പെടുന്നത്. താങ്കളുടെ നാഥൻ തേനീച്ചയ്ക്കു നിർദ്ദേശം നൽകി, മലകളിലും വൃക്ഷത്തിലും ജനങ്ങൾ നിർമ്മിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ നീ കൂടുണ്ടാക്കുക. അനന്തരം എല്ലാ ഫലങ്ങളിൽ നിന്നും നീ ഭക്ഷിക്കുക. അങ്ങനെ നിന്റെ നാഥന്റെ പാതകളിൽ നിന്നും വിവിധ വർണ്ണങ്ങളിലുള്ള പാനീയം പുറപ്പെടുന്നു. അതിൽ ജനങ്ങൾക്ക് ശമനമുണ്ട്. നിശ്ചയമായും ഇതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. സൂറത്തു നഹൽ അറുപത്തിയെട്ട് അറുപത്തിയൊൻപത് ആയത്തുകളിൽ ഉദ്ധരിക്കുന്നു. ആയിരക്കണക്കിലും പതിനായിരക്കണക്കിലുമുള്ള ജോലിക്കാരാൽ നടത്തപ്പെടുന്ന ഒരു തൊഴിൽശാലയത്രേ തേൻകൂട്. ആ തൊഴിൽശാലയിൽ നിന്നും ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു വിഭവമാണ് തേൻ. തേനീച്ചകളുടെ ജാതി വ്യത്യാസവും അവയുടെ മേച്ചിൽ സ്ഥാനങ്ങളുടെയും കാലദേശങ്ങളുടെയും വ്യത്യാസം അനുസരിച്ച് തേനിൻ്റെ വർണ്ണത്തിലും വ്യത്യാസമുണ്ടാകുന്നു. ചിലയിനം തേനു മറ്റു ചിലതിനേക്കാൾ ഗുണം കൂടുമെങ്കിലും എല്ലാറ്റിൻ്റെയും ഉപകാരം മൊത്തത്തിൽ ഒരുപോലെ തന്നെ. പാനീയവും ഭക്ഷ്യപദാർത്ഥവുമെന്ന പോലെ തേൻ ഒരു വലിയ ഔഷധവീര്യമുള്ള വസ്തു കൂടിയാണ്. ഒരു പക്ഷേ ഔഷധവസ്തു എന്ന നിലക്കാണ് സാധാരണക്കാർക്കിടയിൽ അതിന് കൂടുതൽ പ്രാധാന്യമുള്ളതും. എത്രയോ രോഗങ്ങൾക്ക് തനിച്ചായും മിശ്രമായും തേൻ കൈക്കൊണ്ട് ഔഷധമാണെന്ന് പറയേണ്ടതില്ല.